ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ opposite police station, Kothamangalam.
Muvattupuzha government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ ആഭിമുഖ്യത്തിൽ ജലവിഭവ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തി. വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയ പരിപാടി നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ഉദ്ഘാടനം ചെയ്തു.
G V H S S Muvattupuzha V H S സിയിലെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം അമൃത് മിഷനുമായി സഹകരിച്ചാണ് സംസ്ഥാനത്തെ തൊണ്ണൂറ്റിമൂന്ന് നഗരപ്രദേശങ്ങളിൽ ജലവിഭവ സംരക്ഷണം, ദ്രവ്യമാലിന്യ സംസ്കരണം എന്നിവയുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജലം ജീവിതം എന്ന തെരുവ് നാടകം K S R T C bus സ്റ്റാൻഡിൽ വെച്ച് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അവതരിപ്പിച്ചത്.
അതിമോഹമാണ് മോനെ. രണ്ട് കരയിലേക്ക് സൂക്ഷിച്ചു നോക്ക്, മരങ്ങൾ വല്ലതുണ്ടോ? ഇല്ലല്ലോ. പകരം പരിഷ്കൃത ലോകത്തിന്റെ പരകോടി നിർമ്മാണങ്ങൾ. എല്ലാം മനുഷ്യന്റെ പുരോഗതിയുടെ അടയാളങ്ങളാണ്. കണ്ടു കണ്ടോ, കമ്പനികളും കണ്ടുപിടുത്തങ്ങളും കമ്പോളങ്ങളും. അവിടെ തിരിക്കുന്നവരാണ് ഞങ്ങൾ. ഈ വഴി പൊതുവഴിയാകയാൽ ഞങ്ങളും ഒഴുകുന്നു നിന്നെപ്പോലെ. മറ്റൊരു വഴി തേടാതെ എന്നോടൊപ്പമോ? നിങ്ങൾ എന്നെയും കറുപ്പിക്കുന്നു, എന്റെ കൂട്ടുകാരെ പേടിപ്പിക്കുന്നു, അവരെ വിഷം കുടിപ്പിക്കുന്നു, എന്റെ വഴി തടയുന്നു, ഇവരെന്റെ ജീവൻ എടുക്കുന്നു. എനിക്ക് തിരിച്ചു പോണം, എനിക്ക് തിരിച്ചു പോണം. അത് പറ്റില്ലല്ലോ മോനെ, നീ മുന്നോട്ട് പോയാലേ ഞങ്ങൾക്ക് വരാൻ പറ്റൂ. ഉം, ഉം, പോ മുന്നോട്ട്.
Muvattupuzha നഗരസഭാംഗം ജിനു മടയ്ക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha ആ, ആറിലെ ജലമാണ് നമ്മൾ വാട്ടർ അതോറിറ്റി ഏറ്റവും കൂടുതൽ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് ഒഴുകി വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കും വളരെ വളരെയേറെ മലിനപ്പെട്ട ജലമാണ് നമുക്ക് കുടിക്കാൻ വേണ്ടി കിട്ടുന്നത്. പേരിനൊരു ക്ലോറിനേഷൻ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ആശയം ആ, ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ Vocational Higher Secondary School, Muvattupuzha Government Vocational Higher Secondary സ്കൂളിലെ കുട്ടികൾ ഇവിടെ ജലം ജീവിതം എന്നുള്ള ആശയം ഏറ്റെടുത്തുകൊണ്ട് ഹരിതകർമ്മ സേനക്കാർ ചെയ്യുന്ന ക്ലീൻ കേരളം muvattupuzha യുടെ ഒരു ഭാഗമായി മാറുന്ന ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, കുട്ടികൾ ഇവിടെ അവതരിപ്പിക്കുന്ന തെരുവ് നാടകം അത് എല്ലാ ആ, ജനങ്ങൾക്കും ഒരു പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആ, ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ എസ് എസ് സപ്തദിന ക്യാമ്പിൽ Muvattupuzha Water Authority Assistant Executive Engineer Anil ജലസഭ നടത്തി. ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ പദയാത്ര നടത്തുകയും കടകൾ തോറും ഡാംഗ്ലറുകൾ തൂക്കുകയും ചെയ്തു. Programme officer Deepthi K R, N S S volunteer Gopika Suresh തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.